ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സനമോളുടെ പ്രയാണമാണ് കേട്ടോ ഇന്നത്തെ പ്രയാണം. സനമോളും തത്തപ്പനും ഞങ്ങളെല്ലാവരും കൂടെ അനിയത്തിയുടെ വീട് വരെ ഒന്ന് പോവാന്ന് വെച്ചു. അങ്ങനെ അനിയത്തിയുടെ വീട്ട് കാണാൻ പോവുകയാണ്. പോകുമ്പോഴുള്ള സന്തോഷം കണ്ടില്ലേ രണ്ടുപേർക്കും. പുറത്ത് പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അവർക്ക്. ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ ഓട്ടോയിൽ മമ്പാട് വരെ പോയിട്ട് അവിടുന്ന് ബസ്സിനാണ് പോകാൻ പോകുന്നത്. അപ്പം അങ്ങനെ പോകുന്നതിന്റെ സന്തോഷം കണ്ടില്ലേ സനമോളുടെയും തത്തപ്പൊന്നിന്റെയും മുഖത്ത്. പുറത്ത് പോവുകയായാൽ മതി, അവർക്ക് ഫുഡും വേണ്ട ഉറക്കവും വേണ്ട, കറങ്ങിയാൽ മതി, അങ്ങനെയാണിവർ. അപ്പം അങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ടിങ്ങനെ ഓട്ടോയിൽ മമ്പാട് വരെ പോവുകയാണ്. പുറത്തേക്കൊക്കെ നോക്കി തലയിടുന്നു കൈയിടുന്നു, എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല സനമോൾ. കൈയും തലയും പുറത്തിടരുതെന്ന് കൈയിട്ട് നോക്കുന്നു. അവൾ ആദ്യമായിട്ട് പോകുന്ന പോലെ ഇങ്ങനെ ആസ്വദിച്ച് കാണലും ചിരിയും ഒക്കെ ആയിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ ഫാൻസി കയറി. ഫാൻസി കയറിയപ്പം ഇത് കണ്ടില്ലേ, എന്ത് കണ്ടാലും അവൾക്ക് വേണം, ആവശ്യമില്ലാത്തതൊന്നുമില്ല അവൾക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് വന്ന് ബസ്സിൽ കയറി. ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പം പാട്ട് കേട്ടാൽ പെണ്ണിന് തുള്ളണം, വലിയ ഡാൻസറല്ലേ അവൾ. പാട്ട് കേട്ട് കഴിഞ്ഞാൽ അവൾക്ക് തുള്ളണം. അങ്ങനെ ഞങ്ങൾക്ക് മമ്പാടുന്ന് ഫിസുക്കാക്കൂനെ കിട്ടി. ഫിസുവിന്റെ കൂടെയാണ് ഞങ്ങൾ അവന്റെ വീട് കാണാൻ പോകുന്നത് കേട്ടോ. അവന്റെ വീട്ടിൽ തന്നെ ഞങ്ങൾ പോകുന്നത്. മമ്പാട് വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ ഫിസുവിനെ കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഫിസുവിന് റംബുട്ടാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റംബുട്ടാന് വേണ്ടിയിട്ടുള്ള എന്താണ് എല്ലാവരും റംബുട്ടാന് കൈ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ ഞങ്ങളെ വീട്ടിൽ പോയി. തത്തയും സനമോളും അനിയത്തിയുടെ മക്കളൊക്കെ ആയിട്ട് ലേസ് തിന്നെന്ന് അവർ കണ്ട സന്തോഷത്തിൽ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്. പഴംപൊരി, സമൂസ, കട്ട്ലറ്റ് ഒക്കെ എണ്ണക്കടികളും ചായയും കുടിച്ച് ഞങ്ങൾ തിരിച്ച് ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ്സിൽ കയറി ഞങ്ങൾ തിരിച്ച് വരികയാണ് ഗൈസ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എന്റെ മോള് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തിരിച്ച് വരുന്ന നല്ല വ്യൂ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നപ്പം ബേക്കറി കയറി അവർക്ക് രണ്ട് ഫ്രൂട്ടി വാങ്ങിച്ച് തത്തപ്പൊന്നും സനമോളും ഫ്രൂട്ടിയൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോരുകയാണ്. നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.